Guruvayoor കിഴക്കേനടയിൽ കക്കൂസ് മാലിന്യം പൊതുനിരത്തിലേക്ക് ഒഴുകിയതായി പരാതി ഉയർന്ന സ്ഥലം ബി ജെ പി കൗൺസിലർമാരും നേതാക്കളും സന്ദർശിച്ചു. ശുചിത്വത്തിന്റെ പേരിൽ സമ്മാനങ്ങൾ വാങ്ങിക്കൂട്ടുന്ന നഗരസഭയ്ക്ക് ചേരുന്നതല്ല പൊതുനിരത്തിലെ മാലിന്യം ഒഴുകലെന്ന് കൗൺസിലർ ശോഭ ഹരിനാരായണൻ പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഗുരുവായൂർ അമ്പലത്തിന്റെയും ഗുരുവായൂർ നഗരസഭയുടെയും ഏറ്റവും അടുത്തുള്ളൊരു സ്ഥലമാണ്. ഈ ഓരോ ആഴ്ചയിലും ശുചിത്വത്തിന് സമ്മാനങ്ങളും ട്രോഫികളും വാരിക്കൂട്ടുന്ന ഒരു നഗരസഭയിൽ ഇന്ന് കാലത്ത് സെപ്റ്റിക് മാലിന്യമാണ് ഈ റോട്ടിൽ കൂടെ ഒഴുകുന്നത്. ഏറ്റവും അധികം ഭക്തജനങ്ങളും പൊതുജനങ്ങളും നടക്കുന്ന ഈ വഴിയിൽ ഈ ടൂറിസ്റ്റ് ഹോമിന്റെ സൈഡ് ചേമ്പർ പൊട്ടി പുറത്തേക്ക് ഒഴുകാണ്.
ക്ഷേത്രനടയിൽ മാലിന്യം പരന്നൊഴുകിയത് നഗരസഭയുടെ വീഴ്ചയാണെന്ന് ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ പഞ്ചറമ്പത്ത് പറഞ്ഞു.
അപ്പൊ ഇത്തരത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടത് വളരെ പ്രതിഷേധാത്മകമാണ്. ഇത് ഗുരുവായൂർ നഗരസഭയുടെ വലിയൊരു വീഴ്ചയാണ്. കാരണം ഇത്തരത്തിൽ ഭക്തർ നടന്നു പോകുന്ന പരിപാവനമായ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കുള്ള ഈ വഴിയിൽ ഇത്തരത്തിലൊരു സംഗതി ഒരു കാരണവശാലും അനുവദിക്കാൻ സാധിക്കില്ല.
ജനറൽ സെക്രട്ടറിമാരായ ടി വി വാസുദേവൻ, സുജയൻ മാമ്പുള്ളി, വൈസ് പ്രസിഡന്റുമാരായ ജ്യോതി രവീന്ദ്രനാഥ്, മനീഷ് കുളങ്ങര, സെക്രട്ടറിമാരായ ജിഷാദ് ശിവൻ, പ്രസന്നൻ വലിയ പറമ്പിൽ, ദീപക് തിരുവെങ്കിടം, മനോജ് പൊന്നുപറമ്പിൽ, ശിവീഷ് പാക്കത്ത്, കൃഷ്ണൻ നളന്ദ എന്നിവരും സ്ഥലം സന്ദർശിച്ച സംഘത്തിലുണ്ടായിരുന്നു.